ഡോക്ടർ മഹേന്ദ്രകുമാർ, ഇതിനെ ഒറ്റ സമർപ്പിക്കാം. ഇനി എന്ത് പരിഹാരം? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, കാട്ടുകൊള്ള, ഇതൊക്കെ നിർബാധം തുടരും. ഇതിനുള്ള പരിഹാരം പെട്ടെന്ന്.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒരു 95 കാലം തൊട്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ താഴികക്കുടങ്ങൾ മോഷണം പോകുന്ന വാർത്ത പല കാലത്തായി വന്നിട്ടുണ്ട്. ഈ ആട്, തേക്ക്, മാഞ്ചിയം എന്നതുപോലെ പലതിൻ്റെയും പിന്നാലെ പോകുന്ന മലയാളികൾ, അത്യാഗ്രഹം പിടിച്ച ആൾക്കാർ ഈ ഇറിഡിയം, റൈസ് പുള്ളർ ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പ്രത്യേകിച്ചും 98-ലൊക്കെ സ്വർണം പൂശി എന്ന് പറയുമ്പോൾ ഒരു സംശയം സ്വാഭാവികമായി പലരും ഉന്നയിച്ച് കണ്ടിട്ടുള്ളത്, ശബരിമലയിലെ താഴികക്കുടം, പഴയ താഴികക്കുടം ഇളക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണോ ഈ മേൽക്കൂരയടക്കം സ്വർണം പൂശിയതെന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1950-ൽ രൂപീകൃതമായിട്ടുള്ള ഒരു നിയമം, ആ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കുന്നത്. അതിലെ സെക്ഷൻ 56 പ്രകാരം ഈ ബോർഡ് അംഗങ്ങളൊക്കെ പബ്ലിക് സർവൻസ് എന്നുള്ള ഡെഫിനിഷനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സ്വത്ത് വിവരങ്ങൾ, അവരുടെ ബോർഡ് അംഗങ്ങളുടെയൊക്കെ സ്വത്ത് വിവരങ്ങൾ സമർപ്പിക്കണം, രേഖാമൂലം സമർപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നിയമപരമായ വകുപ്പുകൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കരകുളം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ദേവസ്വം ഉന്നതൻ, അയാൾ കഴിഞ്ഞ 2 വർഷം കൊണ്ട്, അയാളുടെ പേര് പറയുന്നില്ല, അയാൾ കഴിഞ്ഞ 2 വർഷം കൊണ്ടുണ്ടാക്കിയ ആസ്തിയെ പറ്റിയിട്ടുള്ള ഒരു പരിശോധന, അയാൾ ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരെല്ലാം കഴിഞ്ഞ ഈ ബോർഡിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ സമ്പത്ത് എത്രയാണ് എന്നുള്ളതും അതിനു മുമ്പ് അവരുടെ ആസ്തി എന്തായിരുന്നു എന്നുള്ളത് മാത്രം പരിശോധിച്ചാൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കൊള്ള മനസ്സിലാക്കാൻ കഴിയും. ഇത് ഈ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദേവസ്വം ബോർഡുകളുടെ ഒരു പ്രവണത, ഒരു ദേവസ്വം ആസ്തി എങ്ങനെയാണ് അവർ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു സൂചന പറയാം. ചെങ്ങന്നൂർ താലൂക്കിൽപ്പെട്ട ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പറയുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, ഒരു ദേവനെ ഒരു വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നില്ല, അത് ദേവനെ അപമാനിക്കുന്ന തുല്യമാണെന്നുള്ളത് കൊണ്ടാണ് ആ ക്ഷേത്രനാമം പറയാത്തത്.
യെസ്
ആ ക്ഷേത്രത്തിൽ ദേവപ്രശ്നമുണ്ടായ സമയത്ത് ദൈവജ്ഞന്മാർ പറഞ്ഞു, പഴയ കാലത്ത് ഉണ്ടായ ചില നിക്ഷേപങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്തുണ്ട് എന്ന് ദേവപ്രശ്നത്തിൽ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ദേവസ്വം പ്രതിനിധികളും ഉപദേശ സമിതിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ ചോദ്യം വന്നു, ആ നിധി സമാനമായ നിക്ഷേപം എവിടെയാണ് എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ ദൈവജ്ഞന്മാർ അതിൻ്റെ ഗണിതം മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അത് നമസ്കാര മണ്ഡപത്തിൻ്റെ ചുവട്ടിലാണ് എന്ന് പറഞ്ഞു വെച്ചു. നമസ്കാര മണ്ഡപത്തിൻ്റെ ചുവട്ടിൽ, ദേവൻ്റെ സോപാനത്തിൻ്റെ മുമ്പിലുള്ള ആ മണ്ഡപത്തിൻ്റെ ചുവട്ടിലാണ് ഉള്ളതെന്ന് പറഞ്ഞു.
യെസ്
2 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ മണ്ഡപ നവീകരണത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് അപേക്ഷ പോവുകയാണ്. മണ്ഡപം നവീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ബോർഡിലേക്ക് അപേക്ഷ പോകുന്നു. അങ്ങനെ ബോർഡ് അത് ഉടനെ തന്നെ അംഗീകരിച്ചു. അങ്ങനെ മണ്ഡപം നവീകരിക്കാൻ തീരുമാനിച്ചു. നമ്മൾ നവീകരണം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ചെറിയ ജീർണതകളുള്ളതൊക്കെ പരിഹരിച്ച് പുതുക്കി പണിതു എന്നായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. ആ മണ്ഡപം, ആ 4 തൂണ് മേൽക്കൂര മണ്ഡപമടക്കം മുഴുവനും പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ മൂന്നാൾ താഴ്ചയിൽ കുഴിയെടുക്കുകയാണ് ഉണ്ടായത്. ആ കുഴിയെടുത്തത് പ്രത്യേകിച്ച് എന്തെങ്കിലും കൂടിയ നിലവാരത്തിലുള്ള കല്ലുകളിട്ട് പുതിയതായിട്ട് മണ്ഡപം ഉണ്ടാക്കാനല്ല, അവിടെ നിധിയുണ്ടോ എന്ന പരിശോധനയാണ് നടന്നത്.
അതെ,
ഇത് ചെയ്തതാണ് കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ അവസ്ഥ ഇതാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, ഈ ബോർഡ് ഈ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം കൊച്ചിയിൽ നിന്നും മലബാറിൽ നിന്നും അടക്കം പല പല വാർത്തകൾ വരികയാണ്. നമ്മളും പിന്നിലല്ല എന്ന് അവരും ബോധിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ പ്രത്യേകിച്ചും ഭൂമി, അന്യാധീനപ്പെട്ട ഭൂമി, അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഓഡിറ്റിങ്ങിലുള്ള കുറേയേറെ അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള മിസ്മാച്ചുകൾ, ഇതെല്ലാം പരിശോധിക്കണം.
യെസ്,
അതുകൊണ്ട് കേന്ദ്ര ഏജൻസി വന്ന അന്വേഷിച്ചാൽ മാത്രമേ ഇത് സത്യം പുറത്തു വരൂ എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
തീർച്ചയായും നിതാന്ത ജാഗ്രത പാലിക്കേണ്ട സമയം കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായി തന്നെ നമുക്ക് ആ ജാഗ്രത പുലർത്താം. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ശബരിമല സത്യം കുടിയിരിക്കുന്ന പുണ്യഭൂമിയാണ്. അയ്യൻ്റെ ഒരു തരി സ്വർണമെങ്കിലും കടത്തിയിട്ടുണ്ട്. കടത്തിയവർ എല്ലാവരും നിരനിരയായി ശിക്ഷിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പ്.